മീനിന് ഇത്രയും വെള്ളമൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. ഇതിൻ്റെ ആ വെള്ളത്തിൻ്റെ ഒരു അളവും കൂടി ഒന്ന് കാണിക്കാം. അതാണ്ട് ഇതേ കട്ടിക്കാണ്. അപ്പോൾ ഇത്ര കട്ടി വേണം നമ്മുടെ ഈ മീൻകറി അടുപ്പിൽ വെക്കുമ്പോൾ. അതിനെ ഒന്ന് വെക്കുക. ഒരു അടപ്പിൻ്റെ അടപ്പ് കൊണ്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ട്, ആ പകുതി അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഒരു ടൊമാറ്റോ ഇതിലോട്ട് കട്ട് ചെയ്ത് അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മീൻ മീൻ ഇതിൻ്റെ അരപ്പൊക്കെ തിളച്ചതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ സാധാരണ ആൾക്കാരൊക്കെ ഇപ്പോൾ ദാ പച്ച ഉലുവ പൊടിച്ച് ചേർക്കുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ പച്ച ഉലുവ തന്നെ പിന്നെ മുഴുവനെ ചേർക്കുന്നതും കണ്ടിട്ടുണ്ട്. വറുത്ത് പൊടിച്ച് ചേർക്കുമ്പോൾ നമ്മുടെ ഈ മീൻ കറിക്ക് വല്ലാത്തൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് തിളച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയം വേണം നമുക്ക് മീനിൻ്റെ തല ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ മാക്സിമം കുറച്ച് വലിയ രീതിയിൽ വേണം ഇതൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ദാ മൊത്തവും ചേർത്ത് കൊടുക്കുന്നുണ്ട്.